അപ്പോൾ കവയിൽ വരുന്നവരൊക്കെ നമ്മുടെ ഈ ചേച്ചിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് തരും കേട്ടാ ഗൈസ്. അപ്പോൾ മേ ബാക്കിൽ വലിയ മലയാണ് കേട്ടോ ഗൈസ്, ഫുള്ള് മലയാണ് ബാക്കിൽ. ഒരുപാട് ഫൺ ഗെയിമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഗൺ ഷൂട്ടൊക്കെ ഉണ്ട്, ഹോഴ്സ് റൈഡിങ്.
അപ്പോൾ ഇന്ന് റേഷൻ കടയിലൊക്കെ പോയിട്ട് ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് പാലക്കാട് സിവിൽ സ്റ്റേഷനിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താണ്, ഞാൻ എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ അതിൻ്റെ പുതുക്കേണ്ട ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതുക്കി അവർ അത് വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെളിയിൽ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാടുള്ള സിവിൽ സ്റ്റേഷൻ്റെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓഫീസ് കേട്ടോ ഗൈസ്.
എംപ്ലോയ്മെന്റിൽ ഒരുപാട് പ്രാവശ്യം പുതുക്കിയിട്ട ഗൈസ്, ഇപ്പൊ തന്നെ കിട്ടും വേണ്ടി വന്നാണ് പണി.
അപ്പോൾ സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഇപ്പോൾ പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിന് മുൻവശത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകണമെന്ന് പാലക്കാടുള്ള പലർക്കും അറിയാം, ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേർക്ക് അറിയാം.
അപ്പൊ ഗൈസ് ഞങ്ങള് വീണ്ടും മലമ്പുഴയ്ക്ക്.
ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. യെസ്, ഞങ്ങൾ പാലക്കാട് മലമ്പുഴയ്ക്കാണ് ഗൈസ് പോണത്. മലമ്പുഴയ്ക്ക് ഉദ്യാനത്തിലേക്കല്ല പോണത്, ഗാർഡനിലേക്കല്ല പോണത്, ഞങ്ങൾ കവയിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ നമ്മുടെ മലമ്പുഴ ഡാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പാലക്കാട്ട് നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററിന് അടുത്താണ് ഗൈസ്. പത്ത് പാലക്കാട് നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ മലമ്പുഴയ്ക്ക്. തെക്കേ ഇന്ത്യയിലെ, അതായത് കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് സമീപം മലമ്പുഴയിൽ ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവഴിയായ മലമ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. മലമ്പുഴ ജലസേചന പദ്ധതിക്ക് വേണ്ടിയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് നിർമ്മിച്ചത് കേട്ടോ ഗൈസ്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഡാമാണ് നമ്മുടെ ഈ മലമ്പുഴ ഡാം. അപ്പോൾ നമ്മൾ മലമ്പുഴയിൽ നിന്ന് കവയ്ക്ക് പോണ റോട്ടിൽ കുറച്ച് പോയി കഴിഞ്ഞാൽ അവിടെ റോക്ക് ഗാർഡൻ എന്നൊരു ഇത് കണ്ട് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. അതും ഒരുപാട് ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ്. അപ്പോൾ Palakkad Malampuzha rock garden maintain ചെയ്യുന്നത് നമ്മുടെ പാലക്കാടുള്ള ഡിസ്ട്രിക്ട് ടൂറിസം കൗൺസിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ റോക്ക് ഗാർഡനകത്ത് ഒരു തവണ പോയിട്ടുള്ളൂ ഗൈസ്. അവിടെ ഒരുപാട് കല്ലുകൊണ്ടും മറ്റേ വേസ്റ്റായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് അങ്ങനത്തെയൊക്കെ വേസ്റ്റായിട്ട് കളയുന്ന നമ്മൾ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ട് ഓരോ പ്രതിമകൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണതിനകത്ത് അത് കാണാൻ തന്നെ ഒരു കാഴ്ചയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ മലമ്പുഴയ്ക്ക് വരുന്നവരെന്തായാലും നമ്മുടെ റോക്ക് ഗാർഡനും കൂടി സന്ദർശിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ ഗൈസ്.
അപ്പോൾ നമ്മൾ റോക്ക് ഗാർഡനൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർക്ക് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. സഫാരി പാർക്ക് പറഞ്ഞിട്ട് ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരുപാട് ഫൺ ഗെയിമുകളൊക്കെ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഗൈസ് ഇവിടെ ന്യൂ പാർക്കാണ് കേട്ടോ. മലമ്പുഴയിൽ വന്ന പുതിയൊരു പാർക്കാണിത്. എന്താണ് സഫാരി പാർക്ക് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ എന്താണ് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫൺ ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഫോട്ടോ ഷൂട്ടിങ്ങിനും പിന്നെ ഹോഴ്സ് റൈഡിങ്ങും gun shoot, walk on the water. നമ്മളൊരു ബോളിൽ ഇങ്ങനെ കിടന്നിട്ട് നടക്കില്ലേ വെള്ളത്തിൽ, ആ സംഭവം എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
വെള്ളത്തില്.
അപ്പോൾ മലമ്പുഴയ്ക്ക് വരുന്നവർ ഇവിടെ ഒന്ന് വരിക, അടിപൊളിയാണ് അല്ലേ?
ഉം.
ശരി.
ഓ, ക്യാമറയിൽ കുറച്ചും കൂടെ അടിപൊളിയുണ്ട്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ കവയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കവ എത്താനായി അല്ലേ? ഏ അപ്പോൾ ഗൈസ് ഇവിടെ മരങ്ങൾ കണ്ടു, വളഞ്ഞും പുളഞ്ഞൊക്കെ കിടക്കണ മരങ്ങളൊക്കെ കണ്ടപ്പോൾ നിർത്തിയാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഇത് ആനക്കല്ലെന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾക്ക് ഇനി കുറച്ചും കൂടി പോണ കവയ്ക്ക് ഇല്ലേ സോ?
ഉം.
വാ നോക്കിക്കോ, എടുത്തോട്ടാ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? സൂപ്പറായിട്ടില്ലേ? അപ്പൊ ഞങ്ങൾ ഒരുപാട് തവണ കവയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരുപാട് വെയിൽ സമയത്തൊക്കെയാണ് ഗൈസ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോ വെയില് എന്താ പറയാ, വെയിലില്ല, മഴയും ഇല്ല. അപ്പൊ നല്ലൊരു നല്ലൊരു ക്ലൈമറ്റ്. അപ്പൊ എന്തായാലും ഒന്ന് കവ വരെ പോയിട്ട് അതിന്റെ കുറച്ച് വിഷ്വൽസ് എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നാണ് ഗൈസ് അല്ലേ? കാണാൻ നല്ല ഭംഗി. ഇവിടെ വേറെ ഒരു കാര്യം നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇടയിലിടയിൽ ഓരോരോ വീടുകളുണ്ട് കേട്ടോ ഗൈസ്. അവർക്ക് എങ്ങനെ ഇരിക്കണമെന്ന് അറിയില്ല. നമുക്കൊക്കെ ഇവിടെ വരുമ്പോ പേടി പോലെ തോന്നും. ഇവിടെ ഇരുന്ന് ശീലമായവർക്ക് കുഴപ്പമുണ്ടാവില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി ഭംഗിയുണ്ട് ഗൈസ്. ഓരോ മരങ്ങളൊക്കെ കാണാൻ, ഫുൾ ഫോറസ്റ്റ് കണ്ടില്ലേ?
ഈ സൗണ്ട് കേൾപ്പിച്ചോ?
നമ്മ ഇവിടെ വന്ന് നിൽക്കുമ്പോ തന്നെ കണ്ടില്ലേ ഗൈസ്, ഒരു സൗണ്ട് കേൾക്കണ്ടോ?
ഇല്ല.
ചീവീട് കേട്ടില്ലേ? ഫുള്ള് ആ സൗണ്ടാണ് ഇവിടെ അല്ലേ സോ? എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. അപ്പോ
ഹെൽമെറ്റ് അയച്ചു നോക്ക്. സൗണ്ട്.
വാവ്, ഹെൽമെറ്റ് ഇട്ടപ്പോ ഇത്ര സൗണ്ട്, ഇതിന്റെ സൗണ്ട് അറിഞ്ഞില്ല കേട്ടോ ഗൈസ്. ഹെൽമെറ്റ് അഴിച്ചപ്പോഴാണ് അറിയണത്. അപ്പൊ ഞങ്ങൾ ഇത് ആനക്കല്ല് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്, ആനയൊക്കെ ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ്. എന്താ പറയാ, അപ്പൊ ഇവിടെ ഒറ്റക്കാൻ നിൽക്കാനൊന്നും പറ്റില്ല.
ആനയില്ല, ഇതാ കടുവ.
ആ കടുവയൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. ഇത് പിടി പേടിയാണ് ഗൈസ്. പോളു ടാറ്റ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ കവ എത്താനായി. അവിടെ പോകുമ്പോഴുള്ള ഈ ഈ പ്ലേസ് കണ്ടിട്ടുണ്ടോ ഗൈസ്? ഒരുപാട് വീഡിയോയിലൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. രണ്ട് മലകളാണ് തുറന്നിട്ട് നമ്മൾ തുരങ്കം ഉണ്ടാക്കില്ല, അതുപോലെ റോഡ് വെട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പേര് ഈ വഴി വരുമ്പോഴൊക്കെ റീലൊക്കെ എടുത്ത് കണ്ടിട്ടുണ്ട് അല്ലേ? കണ്ടില്ലേ മലകൾ കണ്ടില്ലേ? മലകൾ ഇങ്ങനെ നമ്മൾ മൂർച്ചയുള്ള ഇതാണ്, പാറയാണ് ഗൈസ്. പാറ പാറ തുരന്ന് റോഡുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കവ എത്താനായിട്ട് ഗൈസ് ഇനി നല്ല ഇറക്കമാണ്. അപ്പൊ നമുക്ക് വണ്ടി ഓഫാക്കാം. ഓഫാക്കിയിട്ട് പോണതുകൊണ്ട് ഗൈസ്. നോക്കത് ഇതെന്താണ് വീടാ? എന്താ വീപ്പ് വേണ്ടാണ്. ഓഫാക്കാം ഓഫാക്കാം. ഗൈസ് നമ്മള് ഏകദേശം ഇതാ കവയെ എത്തിയിട്ട് ഗൈസ്. ഈ ഇതിന്റെ അപ്പുറത്തൊക്കെ കവയാണ്. നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അവിടെ അടിച്ചു അടിപൊളിയായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെയൊക്കെ നടന്ന് നല്ല കാഴ്ചകളൊക്കെ കാണാം. പിന്നെ തട്ടുകടകളൊക്കെ അവിടെ ഉണ്ട്, നമുക്ക് ഫുഡൊക്കെ ഇവിടെ കഴിക്കാം അല്ലേ? മലമ്പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാട്ടെ ഗൈസ്. അടിപൊളിയാണ് കവ ഐലൻഡ് പറഞ്ഞാൽ മലമ്പുഴയ്ക്ക് വരുന്നവർ എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോവാം
ഞാൻ കണ്ടില്ല.
ഗൈസ്. അപ്പോൾ മേ ബാക്കിൽ വലിയ മലയാണ് കേട്ടോ ഗൈസ്, ഫുള്ള് മലയാണ് ബാക്കിൽ. നമ്മൾ കവ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. കവയുടെ മെയിനായിട്ട് അറിയണമെങ്കിൽ നമുക്ക് അവിടെ ഒരു മൂന്നാല് പനകളുണ്ട് കേട്ടോ ഗൈസ്. കാണിച്ചു ഈ നാലഞ്ച് പനകൾ കണ്ടില്ലേ ഗൈസ്? ഇത് പല സിനിമയിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും, മോഹൻലാലിൻ്റെയും പല സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് കവ വരുന്നത്.
ഇത് കവയാണ്.
അതിൻ്റെ ആ ഇത് കവയാണ് അല്ല, നമ്മൾ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ആ ഭാഗത്തൊക്കെയാണ് ഗൈസ്.
എത്ര എത്ര മലയാള സിനിമകളാണ് അറിയുക ഗൈസ് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി പ്ലേസാണ്. നമുക്കിപ്പോൾ നേരിട്ട് ഈ ഞാൻ എടുക്കുന്ന ഈ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കാണുക അറിയില്ല, പക്ഷേ ഒരുപാട് സിനിമകളിലൊക്കെ ഇത് നല്ല ഭംഗിയായിട്ടുള്ള പ്ലേസാണിത്.
അപ്പോൾ ഇപ്പം ഇത്തിരി നല്ല വെയിൽ വന്നിട്ട് ഗൈസ്. അപ്പോൾ എന്തെങ്കിലും തണുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് സൗവും ഞാനും കൂടി പോവാണ്. ഇവിടെ ഒരു ചായക്കട പോലത്തെ ചെറിയൊരു ഇത് കണ്ട്, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാട്ടെ ഗൈസ്.
എന്താ വേണ്ടേ? സർബത്താ?
കാട്ട് തരും ഒരു കാട്ട്.
ആണോ?
ഇത് ഉപ്പിലിട്ടാണ് ചേച്ചി?
ഓ അല്ല, ഉപ്പും മുളകും ഇട്ട് തരും.
അല്ല അല്ല, ഉപ്പും മുളകും ഇട്ട് തരും അല്ലേ?
ആ ആണോ?
ആ
വന്നു.
ഇട്ട് എന്താ നോക്കാം, അങ്ങോട്ട് പോകുന്നു പോണം. അവിടേക്കൊക്കെ നിറയെ വീടുകളുണ്ട്.
ഉണ്ടോ?
ഉം.
മഴക്കാലം ആയി കഴിഞ്ഞാൽ തിരക്കുണ്ടാവില്ലേ?
അപ്പള തിരക്കുണ്ടാവും. ഇപ്പൊ ഒരു മഴ പെയ്തപ്പോഴേ ആൾക്കാർ വരാൻ തുടങ്ങി.
ആ അതെ അതെ അതെ. ആ
ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കില്ല, ഉച്ചയാവുമ്പോ ചൂട്.
ആ ഞങ്ങളും അതല്ലേ ഇപ്പം ഇന്ന് വന്നത്.
അതല്ലേ? എവിടെ വീട്?
ഞാൻ യാക്കര.
ആ.
ഉപ്പും മുളക് ഇടും അല്ലേ?
ഓ.
ഓക്കെ, ഇട്ടുതരൂ. എത്ര രൂപയാണത്?
ഇരുപത്.
ഇരുപത്. അപ്പോൾ കവയിൽ വരുന്നവരൊക്കെ നമ്മുടെ ഈ ചേച്ചിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് തരും കേട്ടാ. ചേച്ചിൻ്റെ പേരെന്താണ്?
സുധ.
സുധാട്ടാ. ഓക്കെ ഗൈസ്, ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കുവേ
അതെ.
യൂട്യൂബിലേ.
അതെ.
മധുരമുണ്ടോ?
അധികം എരിവ്.
ഉപ്പ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കവയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇവിടെ കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. തന്നെ താ നാടൻ തട്ടുകടകൾ, അങ്ങനെ ഒരുപാട് നമുക്ക് എന്താ പറയുക കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കിട്ടുന്ന കടകൾ, ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇവിടെ വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. കുറേ നേരം ഇരിക്കാം കേട്ടോ. വൈകുന്നേരത്ത് മലമ്പുഴയിലൊക്കെ പോയി ഗാർഡനിലൊക്കെ കയറിയിട്ട് അടിച്ചു പൊളിച്ച് പോവാം. അപ്പോൾ നേരെ കണ്ടില്ല ഗൈസ്, വലിയ മലയാണ് കണ്ടില്ലേ. നമ്മൾ ഈ മലൻ്റെ ഈ ഭാഗത്തൂടെയൊക്കെ വന്നപ്പോൾ മലൻ്റെ മേലെയാണ് തോന്നുന്നു അല്ലേ? കാവ് കാവ് അറ്റത്ത് പോയാൽ ഫോട്ടോ എടുക്കും.